പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ UDF സ്ഥാനാർത്ഥിയാകുമെന്ന സൂചന നൽകി ഷാഫി പറമ്പിൽ. പാലക്കാട്ടെ ജനങ്ങൾക്ക് വേണ്ടി ശബ്ദമാകാൻ യുവ നേതാവെത്തുമെന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞു. ഔദ്യോഗിക ചർച്ചകൾക്ക് ശേഷം ഉടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമെന്നും ഷാഫി പാലക്കാട്ട് പ്രതികരിച്ചു.
ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന, ജനങ്ങൾ ആഗ്രഹിക്കുന്ന, പാലക്കാടിൻ്റെ ശബ്ദമാവാൻ കഴിയാവുന്ന ഒരു സ്ഥാനാർത്ഥി പാലക്കാട്ടേക്ക് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. അത് പിന്നീട് പാലക്കാടിൻ്റെ ഒരു സാരഥിയായി മാറുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. നാടിനും വികസന കാര്യങ്ങളിലും നാടിൻ്റെ പൊതുവായ കാര്യങ്ങളിലുമൊക്കെ നിരന്തരം ഇടപെടാൻ കഴിയാവുന്ന ഒരു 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 വേണമെങ്കിൽ ഒരു ചെറുപ്പക്കാരനൊക്കെ ആയിട്ടുള്ള ആൾക്കാർ വരട്ടെ, അല്ലേ?
ഇക്ബാൽ അറക്കലിന്റെ വിവരങ്ങളുമായി. ഇക്ബാൽ, നേരത്തെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറഞ്ഞു കേൾക്കുന്നുണ്ടായിരുന്നു. ഇക്കാര്യം ഉറപ്പിക്കാനായോ? എപ്പോൾ പ്രഖ്യാപിക്കുമെന്നുള്ള സൂചനയാണ് ഇപ്പോൾ ഷാഫി നൽകുന്നത്.
സ്മൃതി, ഈ പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടക്കും എന്ന വിവരങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ തന്നെ സ്ഥാനാർത്ഥിത്വത്തെ ചൊല്ലി കോൺഗ്രസിനകത്ത് വലിയ പോരാണ് നടന്നിരുന്നത്. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് വലിയൊരു ഭൂരിപക്ഷവും നേടിയിരുന്നു. അതിന് പിന്നാലെയാണ് തങ്ങൾക്ക് സ്ഥാനാർത്ഥിയാവണമെന്ന് അറിയിച്ചുകൊണ്ട് പല നേതാക്കളും KPCCയെ സമീപിച്ചത്. പാലക്കാട് DCC president A Thankappan ഉൾപ്പെടെ KPCCക്ക് തനിക്ക് സ്ഥാനാർത്ഥിയാവണം എന്നുള്ളൊരു കാര്യം അറിയിച്ചിരുന്നു എന്ന രീതിയിലുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ സൂചനകൾ വന്ന സമയം മുതൽ തന്നെ പാലക്കാട് ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ടിരുന്നൊരു പേരാണ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനായ രാഹുൽ മാങ്കൂട്ടത്തിലേത്. രാഹുൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മുമ്പ് തന്നെ പാലക്കാട് എത്തുകയും വിവിധ പരിപാടികളിൽ പങ്കെടുക്കുകയും മണ്ഡലത്തിൽ സജീവമാവുകയും എല്ലാം ചെയ്തിരുന്നു. അന്ന് പാലക്കാട്ടെ കോൺഗ്രസിന്റെ ജില്ലാ നേതൃത്വം ഈ കാര്യത്തിൽ ഒരു അതൃപ്തി പ്രകടിപ്പിച്ച് രംഗത്തെത്തിയിരുന്നു. പിന്നീട് രാഹുലിനെ പല പരിപാടികളും കാണാതാവുന്ന ഒരു സാഹചര്യമെല്ലാം ഉണ്ടായിരുന്നു. ഏതായാലും വീണ്ടും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലെ പേര് സജീവമായി ഉയർന്നു കേട്ട് വരികയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള സൂചനകളാണ് ഷാഫി പറമ്പിലും ഇന്ന് രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത്. പാലക്കാട്ടെ ജനങ്ങളുടെ ശബ്ദമാവാൻ വേണ്ടി ഒരു യുവ നേതാവ്, ഒരു ചെറുപ്പക്കാരനായ ഒരു യുവ നേതാവ് ഉടൻ തന്നെ പാലക്കാട്ടേക്ക് എത്തും എന്നാണ് ഷാഫി പറഞ്ഞിട്ടുള്ളത്.
ശരി,
ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലെ പേര് തന്നെ ഉയർന്നു വരികയാണ്. നേരത്തെ ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടി രമേശ് പിഷാരടിയെ പോലുള്ള എല്ലാവർക്കും സമ്മതിയുള്ള ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവരാൻ പാലക്കാട്ടെ തന്നെ ചില നേതാക്കൾ ശ്രമിച്ചിരുന്നു. പക്ഷേ അതെല്ലാം മാറ്റിക്കൊണ്ട് ഇപ്പോൾ എ ഗ്രൂപ്പിന് പാലക്കാട് വലിയ രീതിയിലുള്ള ഒരു മേൽക്കോയ്മയുണ്ട്. അതെല്ലാം ഇനിയും തുടരാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ പാലക്കാട്ടേക്ക് എത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്ന രീതിയിലുള്ള സൂചനകളാണ് ഇപ്പോൾ ഇന്ന് രാവിലെ ഷാഫി പറമ്പിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്.
ശരി,
സ്മൃതി.
ഇക്ബാൽ അറക്കലാണ് വിവരങ്ങൾ നൽകിയത്.